ഹായ്, ഞാൻ സ്മൃതി അനീഷ്. എന്റെ six month fashion designing online പിള്ളേർ തകർക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ചെയ്തിട്ടുള്ളത് നമ്മുടെ ശ്രുതി രാജീവാണ്. കണ്ണൂരിൽ നിന്നാണ് നമ്മുടെ ഓൺലൈൻ ക്ലാസ് ആൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പ്, അതിൽ കണ്ട ഒരു ബീഡ്സ് ഒക്കെ കണ്ടോ, ബീഡ്സ് ഹാങ്ങിങ് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഷോൾ വെയർ ചെയ്യുന്നതിലും ഒരു സ്ട്രഗ് നമ്മൾ, അതായത് നമ്മൾ സെയിം കളർ പാറ്റേണിൽ തന്നെ ഈ ഒരു ബൂട്ട ബൂട്ട വർക്കൊക്കെ കൊടുത്തുകൊണ്ട് കുറച്ചൊരു ഷൈനിങ് ആയിട്ട് നിൽപ്പുണ്ടല്ലേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സിക്സ് മന്ത് ഫാഷൻ ഡിസൈനിങ് പഠിച്ചാലും നമ്മുടെ വൺ ഇയർ ഡിപ്ലോമ പഠിച്ചാലും ടു ഇയർ ഡിപ്ലോമ പഠിച്ചാലും നമുക്ക് പാറ്റേൺസ് എല്ലാം ഡിഫറെന്റ് ആയിട്ട് പഠിക്കാനായിട്ടുണ്ട്. അത് പഠിക്കുന്ന ഏതൊരാൾക്കും പുറത്തെ കസ്റ്റമർ വർക്ക് എടുത്ത് ധൈര്യമായിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും മടിച്ച് നിൽക്കണ്ട, നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. തയ്യൽ മെഷീന്റെ ബേസ് ഒന്നും തന്നെ അറിയണം എന്നില്ല, ഓൺലൈൻ ക്ലാസ്സിനാണെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സിനാണെങ്കിലും. അപ്പോൾ കോഴ്സിന് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Anywhere at any time through online. S-Tec, made to create, share to inspire.